എന്താണ് തത്വമസി? ചിന്തിച്ചിട്ടുണ്ടോ എന്തിൽ നിന്നായിരുന്നു നീ രൂപം ചെയ്തത്? എന്തൊക്കെയാണ് നിന്നെ പരിപാലിച്ചു പോന്നിരുന്നത്? എന്തിനെയാണ് നീ ഇത്ര നാളും തേടി അലഞ്ഞിരുന്നത്? എന്തിനാണ് നീ അഭയം കാംക്ഷിക്കുന്നത്? എന്തിലേക്കാണോ നീ അലിഞ്ഞില്ലാതെയാകുന്നത്? നീ ജനിക്കുന്നതിനു മുമ്പും നീ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? നീ അലിഞ്ഞു തീരുകയാണോ അതോ അലിഞ്ഞു ചേരുകയാണോ? മരണത്തിന് ശേഷവും അങ്ങനെയെങ്കിൽ നീ ഇവിടെ തന്നെ ഉണ്ടാവുകയില്ലേ മറ്റൊന്നായി? അങ്ങനെയെങ്കിൽ ആ മറ്റൊന്നും നീ തന്നെയല്ലേ? നിന്റെ ചിന്തയും ചേതനയും ഭക്തിയും ലോകവും പരലോകവും ശക്തിയും ചൈതന്യവും ഒന്നുചേരുന്ന പ്രസാദാത്മകത നേർക്കാഴ്ചകളിൽ കാണില്ല. പകരം ദൈവികമായ ഉൾക്കാഴ്ചയിൽ മാത്രം ദർശിക്കുവാനാകും. ഒന്നുചേരുന്ന പ്രസാദാത്മകത നേർക്കാഴ്ചകളിൽ കാണില്ല. പകരം ദൈവികമായ ഉൾക്കാഴ്ചയിൽ മാത്രം ദർശിക്കുവാനാകും. ആ ദിവ്യമായ ദർശനമാണ് പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറമുള്ള അതുല്യ ചൈതന്യമായി നമ്മൾ ഉദ്ഘോഷിച്ചത്. ക്ഷേത്രങ്ങളിൽ നമ്മൾ അവയെ അന്വേഷിച്ചു നടന്നു, തളർന്നു. എന്നാൽ എന്റെ പ്രിയ സഹോദര, അത് നിന്നിൽ, നിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു. അത് നീയാകുന്നു. തത്വമസിയുടെ ഈ ജ്ഞാനം എല്ലാ യാത്രകളും നിന്നിലേക്കു തന്നെയുള്ള തിരിച്ചുവരവാക്കുന്നു. നീയും ഞാനും ഈ കാണുന്നതും അനുഭവിക്കുന്നതുമായുള്ളതെല്ലാം ഒന്നു തന്നെ എന്ന ഗഹനമായ ആശയം എത്ര മനോഹരമാണ്. നിന്നിലാണ് ഈശ്വരൻ, ഈശ്വരനാണ് നീ. പരസ്പരമുള്ള വൈരുദ്ധ്യമല്ല, പാരസ്പര്യത്തിന്റെ അദ്വൈതമാണത് തത്വമസി.